എങ്ങനെ വയ്ക്കാം. വിഴുക്ക വിഴുക്കായാലും എല്ലാവരും തേങ്ങാപ്പൊടിയേ ഉള്ളൂ. തോരനാണെങ്കിൽ മഞ്ഞപ്പൊടി വീഴും, അത്ര തന്നെ. വിഴുക്കിന് മഞ്ഞപ്പൊടി വീഴത്തില്ല, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
ഹായ്, ഹലോ, welcome. അപ്പോൾ ഒരിക്കൽ കൂടി Achoos Family Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്നലെ ഇന്നലത്തെ ഞങ്ങളുടെ മീൻകറിയായിരുന്നു, അത് ഞങ്ങളുടെ കഴിഞ്ഞു.
ഇന്നത്തെ മീൻകറി ബാക്കിയുള്ളത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇന്ന് ബാക്കിയൊന്നുമില്ല കേട്ടോ, അതെല്ലാം തീർന്നു. ആ ഒരു കിലോ മീൻ വാങ്ങിച്ചത് അത് തീർന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നത് പാവയ്ക്ക തോരനാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആ വെറൈറ്റി അല്ലെന്നാണ് അതിൻ്റെ ഈ ഓപ്പറേഷൻ മാനേജർ പറയുന്നത്.
വെറൈറ്റി അല്ല,
പക്ഷേ അത് നമുക്കൊരു വെറൈറ്റിയാണ്. കാര്യം നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് ഇവിടെ എന്ത് ഉണ്ടാക്കിയാലും നമുക്കതെല്ലാം ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാവയ്ക്ക തോരനാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
സാനിറ്റൈസർ ഞാൻ കഴിയിക്കോ.
നമുക്ക് അപ്പോൾ അത് നമുക്ക് കാണാം എന്തൊക്കെയാണെന്നുള്ളത്.
ഏഹ് അതിനടപ്പ്
അപ്പോൾ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പാവയ്ക്കേ ഉള്ളൂ കേട്ടോ, രണ്ടേ രണ്ട് പാവയ്ക്ക, വെളുത്തുള്ളി, രണ്ട് ഉള്ളി, അതായത് ഉള്ളി എന്ന് പറഞ്ഞാൽ സവാള, പച്ചമുളക്, ജീരകം, പിന്നെ തേങ്ങാപ്പൊടി.
അതെ, ജീരകം ജീരകം ഇത്രയല്ലേ മതിയോ ചോദിക്കും. ഇനി എന്തെങ്കിലും കുറവുണ്ടോ നമുക്ക് ചോദിക്കും.
ആ അപ്പോൾ ഇനിയും എന്തെങ്കിലും ഇതിനകത്ത് ഇനിയും എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇപ്പം തന്നെ കഴിക്കാൻ പറ.
അപ്പോൾ നമുക്ക് പറ്റിയ സാധനങ്ങളൊക്കെയാണ് ഇത്രയൊക്കെ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാവയ്ക്ക തോരൻ വെക്കുകയാണ്.
പൂരി വേണോ
ആ ഇത് പൂരി, രാവിലത്തെ നാസ്തയായിരുന്നു, നമ്മുടെ ക്യാൻറ്റീനിലത്തെ നാസ്തയായിരുന്നു പൂരി. കറി എന്ന് പറഞ്ഞാൽ കിഴങ്ങറിയാണ്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ.
ആ വാഷ കൊണ്ട് അതിനകത്ത് വലുതായിട്ട് പക്ഷേ അത് കൈ കൊണ്ട് വരണം, കൈ കൊണ്ട് അതിനകത്ത് കൈയിട്ടെടുക്കാം.
അപ്പോൾ പാവയ്ക്കയുടെ പരിപാടി ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാം ക്ലീൻ ചെയ്തെല്ലാം കൊണ്ടുവന്നു. പതുക്കെ ഇനി ഇതൊന്ന് ചെറുതായിട്ട് അരിയണം, തോരൻ വെക്കാനാണ്. ഇത് വെറൈറ്റി തോരനാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വെക്കുന്ന അത്രയും തോരനൊക്കെ നാട്ടിൽ വെക്കുമ്പോൾ പല പല സാധനങ്ങളും ഇത് ചേർക്കുമായിരിക്കും, നമുക്കറിയില്ല. പക്ഷേ ഇവിടെ
പ്രവാസി തോരെ
പ്രവാസി തോരൻ നമ്മളെങ്ങോട്ട് പറ്റുന്ന രീതിയിലുള്ള തോരനാണ് ഇത് വെക്കുന്നത്. ഇത് ചേരുവകൾ ഇത്രയൊന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ നാട്ടിൽ ചേർക്കുന്നത്. നമ്മളെന്തായാലും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ജീരകമുണ്ട്, തേങ്ങ തേങ്ങാപ്പൊടിയുണ്ട്, പിന്നെ സവാള.
എല്ലാ എല്ലാത്തിലും സവാള ഉണ്ട്,
നമ്മൾ അങ്ങനെ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളിവിടെ ഗൾഫിൽ എന്ത് കറി വെച്ചാലും അതിൻ്റെ കൂടെ സവാള ചേർക്കും.
സവാള ഗിരിഗിരി
ആ സവാള കിരികിരി. സവാള ഇല്ലാത്ത ഒരു കറിയും നമ്മളിവിടെ എടുക്കാറില്ല. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ കറി വെക്കുകയാണെങ്കിൽ തന്നെ സവാള അങ്ങനെ ആരും ഉപയോഗിക്കത്തില്ല. ചെറിയ രണ്ട് ചുവന്നുള്ളിയൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്കതിവിടെ കിട്ടാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ
ചെറിയുണ്ട്, അത് പോയി വാങ്ങിക്കാൻ പൈസ കൂടുതലാ.
ഉണ്ട് ഭയങ്കര പൈസയാണ് അതിന്. ചെറിയ ഉള്ളി ആകുമ്പോഴത്തെ ഒരു കിലോയ്ക്ക്
ഗൾഫുകാർ അത്ര പൈസ എന്ന് പറഞ്ഞാൽ പെമ്പിള്ളേർ പറയും വിളിച്ച്.
ആ ഒരു കിലോ സവാളയ്ക്ക് ഇവിടെ മൂന്നര രൂപ മൂന്ന് രൂപ എങ്ങാണ്ടൊക്കെ ഉള്ളൂ. ആ ഇതൊക്കെയാണ് നമ്മുടെ ഇതൊക്കെ ക്ലീൻ ചെയ്തെല്ലാം കൊണ്ടുവന്നതാണ്. പാവയ്ക്ക നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവച്ചിരിക്കും. ഇതിനി ഒന്ന് അരിയണം. ഇത് പാവയ്ക്ക അരിയണം. അതുപോലെ തന്നെ സവാള, വെളുത്തുള്ളി.
ग्रीन पीस बना दिया।
അപ്പോൾ പാവയ്ക്ക ഞങ്ങൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അടുത്ത വെളുത്തുള്ളി ഇടിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. ഇതില്ലേ, ഞങ്ങളുടെ കലവറമാൻ വെളുത്തുള്ളി ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജീര ജീര കണ്ടില്ലേ?
ജീരകം ഇട്, എന്ത് ചെയ്യാ, പൊട്ടിച്ചിട്.
ജീര കൂടെ ഇട്ടിരിക്കുക.
അതിന്റെ അതിന്റെ ഇടിക്കാം.
അപ്പം അതിനകത്ത് കുറേ ജീരകം കൂടി ഇടുകയാണ് വെളുത്തുള്ളിക്കകത്ത്. പരുവത്തിന് ജീരകം ഇട്ടു.
ഒരു വരാൻ ഞാൻ വരാൻ പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട്
രണ്ടും കൂടെ ചേർത്ത് ഇടിച്ച് മിക്സ് ചെയ്ത് ബാക്കി നമുക്ക് വെക്കുമ്പോൾ കാണാം.
ഇന്നിപ്പം
അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ ആളൂടെ ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്.
हाँ
ഇന്നലെ നമുക്ക്
പാവയ്ക്ക ഒന്നിച്ച് പോക്കരുത്.
मोहन भाई,
അണ്ണനെ കാണിക്കാൻ പറ്റിയില്ല. അണ്ണാ പൂരി
पूड़ी भाजी मच्छी,
കഴിച്ചാ
ആ പൂരിയും പൂരിയും മച്ചും കൂടെ കഴി
കഴിക്കുന്ന
बहुत है।
ചെയ്തിട്ടുണ്ട്.
അന്നേരം വിയർത്ത് അത്യാവശ്യമായി
നമ്മുടെ ഇവിടെ എങ്ങനെ തന്നെ
ഓ
കടുവറക്കില്ലേ? ഇനി എങ്ങനെ വയ്ക്കുന്നത്?
ഓ, അല്ലാതെ തന്നെ അങ്ങ് പ്രസാരണ വെക്കണം കറി.
സൗ സൗണ്ടിന്റെ സ്പീഡ് കൂട്ടി വെക്കണം.
പ്രധാന പാവയ്ക്ക.
മോന മോനണ്ണാ.
ഞാൻ വെച്ച് കഴിക്കാൻ ഞാൻ അവനെ വാഷ് ചെയ്ത് കൊടുത്തോളാം, കുഴപ്പമില്ല.
അതിനെ
അപ്പം അങ്ങനെ നമ്മൾ പാവയ്ക്ക ഇട്ടു, അതിൻ്റെ മേളിൽ ഉള്ളി ഇട്ടു. പച്ചമുളക് ഇടുന്നില്ല? പച്ചമുളക് എന്ത്?
വാ കഴിച്ചിട്ട് വൈകിട്ടാ.
ഏ ഏ
പച്ചമുളക് അതിനകത്തുണ്ടായിരുന്നില്ലയോ?
വാ ഭയങ്കര കയ്പെന്ന്,
പച്ചമുളകും പാവയ്ക്കയും കൂടെയാണ് മിക്സ് ചെയ്തിട്ടത്.
ഏ
വാ ഭയങ്കര കയ്പൊന്നും ഇരിക്കില്ലേ?
ആ ബദാം നിങ്ങൾ എടുത്ത് നോക്കാം.
അതൊക്കെ തരാം നിന്നെ.
അതിൻ്റെ അതിനകത്ത് ഉള്ളിയും കൂടെ എടുത്തിട്ട് വെളുത്തുള്ളി,
മറ്റേ ഞാൻ കൊണ്ടുവന്ന ഇതുണ്ടല്ലോ,
അവിടെ ഉള്ളവരെല്ലാം നൈറ്റാ.
ജീരകം,
ഞങ്ങളുടെ റൂമിലുള്ള അന്ന് എവിടെ ഇട്ടാ മതി.
ഇത് രണ്ട്. ആ
എന്നാ ഇത് മതി.
ഒരു സവാള കൂടെ എന്തിട്ടാ ഇട്ടോ?
സവാള ഇട്ടു. ആ സവാള ഇട്ടു.
സവാള
നീ എന്താ നീ എന്നെ എന്നെ പണി പഠിപ്പിക്കുന്നത്?
വെളുത്തുള്ളി വെളുത്തു വെളുത്തുള്ളി ജീരകം,
അല്ല, ഇത് ഞാൻ പറഞ്ഞത്
വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ചതിനകത്ത് തേങ്ങാപ്പൊടിയും ഇട്ട് അതിൻ്റെ മേളിൽ
ഞാനെന്ന് പഴഞ്ചോറ്
പഴഞ്ചോറ് നല്ല ഇത് ഇതിന് നല്ല പഴഞ്ചോറ്.
മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് രണ്ടും കൂടെ ഇത് നാലും കൂടെ മിക്സ് ചെയ്ത്.
പഴഞ്ചോറ് ഇതുപോലെ മേലെ കൂടുതലാന്ന് തോന്നുന്നു.
ഏ ഷുഗർ
ഞാൻ പറയാൻ പറഞ്ഞു, ആ സൂചി ഇങ്ങോട്ട് എടുക്കാം
ഷുഗർ ഷുഗർ കൂടുതലാണോ?
എനിക്ക് തോന്നുന്നു.
എത്രയുണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തപ്പോ? എത്ര പോയിന്റാ കാണിക്കുന്നത്? പത്തി പുറത്ത് പോയോ?
ഇന്നാളെ അന്ന് ഏ എങ്ങനെ
പത്തി പുറത്ത് പോയോ? നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ പത്ത് പോയിന്റ് സംതിങ് അങ്ങനെയല്ലേ കാണിക്കുന്നത്?
ഇന്നാള് ഞാൻ
वो नहीं तो उसको मुश्किल हो जाएगा।
ആ ഇത് തവിയില്ലേ?
खाओ।
സ്പൂൺ ഇട്ട് മറ്റേ തവി എന്തി?
സ്പൂൺ പോരെയോ?
അത് സ്പൂണായാലും മതി.
എന്നിട്ട് പരുവാട്ടോ.
ഇത് തവിയാണെങ്കിൽ ഇച്ചിരി
ആവി ആവി കയറിയിട്ടുണ്ട് പോരെ. ആവി കയറി ഇപ്പുറം പത്ത് കയറട്ടെ, ആവിയോട്ട് കയറട്ടെ,
നമ്മുടെ ആവിയായിട്ടുണ്ട് സാധനം.
ആവിയോട്ട് കയറട്ടെ, ആവിയോട്ട് കയറട്ടെ.
ആവിയായി ആവിയായി.
ഉപ്പിങ്ങിട്. അത് ആവി കയറിട്ട് ഉപ്പിട്ടാ മതിയല്ലോ.
ഇനി ഉപ്പ് എന്നിട്ട് മിക്സ് ചെയ്തു.
അണ്ണാ ഇത് തീരെ ഞാൻ അണ്ണ അയാളത് പറയുന്നുണ്ട്. അപ്പൊ ചേട്ടൻ എന്തിനു പോയി?
बना दिया।
പണിയെടുക്ക, ആ പണിയെടുക്കണം.
ആ നല്ലൊരു കോമഡി കേട്ടോ.
ആ അവളത് അന്നേരം പറഞ്ഞ, അന്നേരം ഇല്ലായിരുന്നു.
അത്
അവള് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ചെയ്തില്ലായിരുന്നു, അവള് പറഞ്ഞതാ.
അത് ട്രെൻഡാക്കി അതൊക്കെ കേട്ടോ.
അപ്പോൾ സാധനം നമ്മൾ ആവിയായി വന്നിട്ടുണ്ട്.
അത് ഉപ്പിട്ടാണോ അതിനകത്ത്?
ഓക്കെ, ഉപ്പിട്ടിടണ.
ഇല്ല, ഉപ്പിടാം, ഉപ്പിടാ ഇതിനകത്താ.
കണ്ടോണ്ടേ, മസാലയൊക്കെ ഇട്ടാൽ മതി. മസാല ഞാൻ പിടിച്ചോളൂ. ഇത് ഉപ്പാണോ?
എന്നിട്ട് ആവി എടുത്തത് ആയി, സാധനമായി.
ഇത് ഉപ്പാണോ ഇറങ്ങിയത്?
ആണതാ, അല്ലെങ്കിൽ വായി വെച്ച് നോക്ക്.
ആ ഉപ്പാണ്. ആ ഉപ്പ് ചേർത്തു.
തുണിയപ്പച്ചയുടെ മോന്റെ വൈറ്റ് വാങ്ങാറൊക്കെ എന്നപ്പോഴേ ഒരു കശാപിശ കശാപി
കശാപിശേ അവര് ചോദിക്കാനേ സുനി പച്ചവെള്ളമാണോ?
സുനി
അതതിനകത്ത് ഇട്ടാ മതി.
നിന്റെ പെണ്ണിനെ സുനിതയ്ക്ക് ദിവ്യ.
ഒരു കനച്ചാന്ന് തോന്നുന്നു.
തേങ്ങാപ്പൊടിയോ? കനസാ?
ആ
ഏ
അത് പുതിയ പാക്കറ്റാണല്ലോ അത്.
ഇല്ല, കരച്ചല്ല, അതല്ല കൊമ്പ നല്ല ഇന്ത്യൻ്റെ സാധനം അത്.
കണക്കൊന്നുമില്ല.
ഇപ്പോൾ വെളുത്തുള്ളിയും ജീരകം, തേങ്ങാപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തു.
അതൊക്കെ ഒന്ന് അറിയട്ടെ.
നമ്മുടെ പാവയ്ക്ക ഈ പരുവമായിട്ടുണ്ട് പാവയ്ക്ക.
ഇതിന് പിന്നെ ഇത് ഇടാ, പച്ചവെള്ളം ഇട്ടാൽ മതി. അപ്പം എരിവിടും. മുളക് പൊടി ആരെങ്കിലും ഇതിന് ഇടുവോ?
പച്ചവെള്ളമല്ലേ ഇട്ടുള്ളൂ,
ഇല്ല, മുളക് പച്ചവെള്ളം ഇട്ടിട്ടുണ്ടോ ഇത്?
ഇട്ടല്ലോ.
ഈ കവറ് വേണോടാ?
വേണ്ടല്ല, എല്ലാ കവറും അത് വൃത്തിയാക്കണം. നീ ഒന്ന്
അതൊക്കെ ഈസി, സമയമൊന്നും ആകത്തില്ല. ചെറിയൊരു ഉള്ളി ഒരു ഇതെല്ലാം കൂടെ എരിഞ്ഞ് ഒന്ന് ഇതിനകത്ത് എല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു കാച്ചി എടുക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മതി.
വൈകിട്ട് വരുമ്പോൾ ഒരു സമയമാവില്ലയോ? ഇതൊക്കെ ഞായറാഴ്ചയൊക്കെ ചെയ്യാൻ പറ്റും.
അത് ശരിയാ, അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ വന്നിട്ട് ഒന്നാമത് ഈ കോലത്തിൽ വന്നിട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാ ഒന്നാമത് നനഞ്ഞ് കുളിച്ച ഒരു പരുവത്തിനാണ് നമ്മൾ വരുന്നത്.
ഇങ്ങനെയുള്ള സമയമുള്ള ദിവസങ്ങളിൽ ഇത്.
അത് അത്ര നടക്കും, അല്ല നടക്കത്തില്ല.
ആ സമയമുള്ള ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഫ്രീ ആയിട്ട് ഈ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ചെയ്യും. ഇത് ഓടി വന്നിട്ട് കുളിച്ച് ഇവിടെ വരുമല്ലേ വരുത്തുള്ളൂ.
സ്പീഡ് കുറച്ച് സംസാരിക്കുന്നു.
ആ ആ അറിയാം അറിയാം
സുനിയും ചന്ദ്രയും.
അത്
അറിയാം അറിയാം.
സുനി ചന്ദ്രൻ
ആ
അത് ഇത് ചന്ദ്രിയല്ല, ഇത് മറ്റേ പെണ്ണ.
സുനി അത് പറ്റുള്ളൂ.
ഇത് ഇത് മറ്റേ
മറ്റേ മായ
ഇതിനകത്ത് ഈ മായ മായ.
മായ മായ.
അതെ, ഒരു പണിയെടുക്കാൻ, ആ പണിയെടുക്കണം.
ചേട്ടാ, അപ്പൊ എന്തിനാ പോന്നേ? അത് പണിയായി. ആ പണിയെടുക്കണം.
അവളാ പറഞ്ഞ ആ സ്ക്രിപ്റ്റ് ചെയ്യാന്നുള്ളതില്ലായിരുന്നു, പിന്നീടുള്ള സംഭവം അത്.
ഇങ്ങനെ എടുക്കുമ്പോൾ കുപ്പി വേണം അവിടെ.
അതങ്ങോട്ട് ഒറ്റയടി അങ്ങോട്ട് ആ ഒരു ലക്ഷം ഒന്നാ ഒരു ലക്ഷം അങ്ങോട്ട് പൈസ ഒക്കെ കിട്ടിയത് കിട്ടിയത് അവൾക്കത്.
ഭയങ്കര മായ കിട്ടിയത്. അവള് പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് തള്ളയും
ഉം, അത്
അവള്
കോപ്പോ കളഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഇത് ഇത് ചെയ്തത്.
കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
ആ ആയല്ലോ. ഇനി നമുക്ക് അരപ്പ് ചേർക്കാമല്ലോ.
ഒന്നും കൊണ്ട് ആയിക്കോട്ടെ.
എടാ പാവയ്ക്ക് ഒന്ന് എന്റെ പൊന്നു കുഞ്ഞെ ഒന്ന് വേണ്ടാ മതി. നീ മസാല ഇട്, ഈ തേങ്ങാപ്പൊടിയാ വേവണ്ടേ?
തേങ്ങപ്പൊടി വെള്ളത്തിലും കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങോട്ട് മേളിൽ വന്നിട്ടേ
വയറ് തന്നെ അതിന്റെ മുകളിൽ വാങ്ങി പെതറി ഇട്ടിട്ട് ഇച്ചിരി അടച്ചും വെച്ചാൽ മതി.
അപ്പോൾ അരപ്പ് ഞങ്ങൾ ചേർക്കുകയാണ്.
മൊത്തം വിതറി അങ്ങ് അങ്ങനെ
ഉം, അത് അതിളകി.
വിതറി അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ അങ്ങനെ എന്നിട്ട് ഇച്ചിരി നേരം അടച്ച കൊച്ചനെ ആവി കയറിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് രണ്ടിളക്കിയിട്ട് ഇച്ചിരി നേരം അതിന് എടുത്താൽ മതി, അത്രേ. എന്തോടാ നീ ഇല്ല പൊടി പിള്ളേർ കണക്കില്ലല്ലേ?
അപ്പോൾ നമ്മുടെ തോരൻ തയ്യാറായിട്ടുണ്ട്.
പൊടി പിള്ളേർ ലേസ് കളിക്കുന്നുണ്ടെങ്കിൽ ഈ മയില് മേടിച്ച് വെച്ചേക്കുന്നത്.
അത് നല്ല ടൈം പാസ് ആയിട്ട് രണ്ട് പീസ് എടുത്ത് വാങ്ങിയിട്ടു. നോക്കാം, നിനക്ക് വേണമെങ്കിൽ നീ മൂഞ്ചാണ് വേണ്ടത് കഴിക്കുന്നത്.
ഒമാന്റെ സാധനം,
ഉം?
ഒമാൻ ഒമാൻ. ഇത് ഉരുളക്കിഴങ്ങല്ലേടാ ഇത്?
ഉം.
ഉരുളൻകിഴങ്ങ് ഫ്രൈ. ഇപ്പം ഞങ്ങളുടെ പാവയ്ക്ക് അങ്ങനെ തയ്യാറായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക.
വെല്ലം വെല്ലം ഒരു ഞെക്ക് കൊടുക്കുക വെളിയിൽ.
ബെൽ ബട്ടണിലൊരു ഞെക്കി ഞെക്കുക.
നമ്മ ഇത് ഇത് ഇതിന്റെ കാശ് കൊണ്ടാണ് ഞങ്ങളെല്ലാം ജീവിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് like, share, comment ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ,
വണക്കം.
വണക്കണ്ണാ വണക്കം.
വണക്കം.